ഓക്കെ, നമുക്കൊരു സെയിൽ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. സെയിൽ ചെയ്യാനായിട്ട് നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. അതായത് ഇൻവോയ്സ് ക്രിയേറ്റ് ചെയ്യുന്നതിന് രണ്ട് ഓപ്ഷൻ വരുന്നുണ്ട്. ഒന്ന് ഒരു കീബോർഡ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഫ്ലോ ആണ്. നമുക്ക് കമ്പ്യൂട്ടറിൻ്റെ കീബോർഡ് യൂസ് ചെയ്തുകൊണ്ട് വളരെ സിമ്പിളായിട്ട് എൻ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്ലോ ആണ്. രണ്ടാമത്തേത് നമുക്ക് മൗസോ അല്ലെങ്കിൽ ടച്ച് അല്ലെങ്കിൽ POS use ചെയ്തുകൊണ്ട്, ടച്ച് സ്ക്രീനോ അല്ലെങ്കിൽ പോയിന്റ് ഓഫ് സെയിലിൻ്റെ സിസ്റ്റമോ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. സോ നമുക്കതൊന്ന് ചെക്ക് ചെയ്യാം. നമുക്ക് പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുന്നതിനായിട്ട് ഒന്നെങ്കിൽ നമുക്ക് സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് സ്കാൻ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഇവിടുന്ന് കാറ്റഗറി വൈസ് ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ടും സെലക്ട് ചെയ്യാം. ഞാനൊരു ലെവിസിൻ്റെ ഒരു ടീഷർട്ട് സെലക്ട് ചെയ്യുന്നുണ്ട്. Then നമുക്കതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടാനോ കുറയ്ക്കാനോ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്ക് ഇവിടെ തന്നെ അവൈലബിൾ ആണ്. Then നമുക്കതിനൊരു ഡിസ്കൗണ്ട് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ നമ്മുടെ സ്റ്റോറിലൊരു 10% ഡിസ്കൗണ്ട് നമുക്ക് റൺ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കൊരു 10% ഡിസ്കൗണ്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. Then നമുക്ക് സേവ് കൊടുക്കാം. സേവ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഫോൺ നമ്പർ സെലക്ട് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ വരും. ഇതിൽ നമുക്ക് കസ്റ്റമറുടെ ഫോൺ നമ്പർ അതേപോലെ നെയിമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എക്സിസ്റ്റിംഗ് കസ്റ്റമർ അല്ലെങ്കിൽ proceed with this new customer എന്ന് ചോദിക്കും. നമുക്ക് യെസ് കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമർ ഓട്ടോമാറ്റിക്കായിട്ട് ക്രിയേറ്റ് ആവും. Then നമുക്കത് cash sale or bank sale എങ്ങനെയാണ് അതിൻ്റെ പേയ്മെൻറ്റ് വരുന്നത് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമുക്കിത് ക്ലോസ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഞാൻ കറന്റ്ലി ക്യാഷ് സെയിൽ അല്ലെങ്കിൽ ബാങ്ക് സെയിൽ നമ്മുടെ ERP അക്കൗണ്ട്സുമായിട്ട് കണക്റ്റഡ് ആക്കിയിട്ടില്ല. സോ ഞാനത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും കൂടി ഒന്ന് കാണിച്ചു തരാം. നമുക്ക് സെറ്റിങ്സിൽ POSൽ വന്നിട്ട് നമ്മുടെ default bank and cash account ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് ചൂസ് ചെയ്ത് കൊടുക്കാം. അത് കൊടുത്തു കഴിഞ്ഞ് ഞാൻ വീണ്ടും അതേ ഒരു സെയിൽ റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് അഗെയിൻ പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുന്നു, ഡിസ്കൗണ്ട് അപ്ലൈ ചെയ്യുന്നു. Then കസ്റ്റമറുടെ നമ്പർ നേരത്തെ അടിച്ച സെയിം നമ്പറാണ് ഞാനിവിടെ അഗെയിൻ കൊടുക്കുന്നത്. ഇത്തവണ നമുക്ക് നെയിമിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഡാറ്റ ഫില്ലായിട്ടുണ്ടാകും, കാരണം നമ്മൾ നേരത്തെ ഓൾറെഡി ഒരു കസ്റ്റമർ ക്രിയേഷൻ റൺ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് കഴിഞ്ഞ് ഞാൻ ക്യാഷ് സെയിൽ കൊടുക്കുന്നതോട് കൂടിയിട്ട് സെയിൽ ക്രിയേറ്റ് ആയി. ഇനി നമുക്കൊരു ബാങ്ക് സെയിലിൻ്റെ ഓപ്ഷനും അതേപോലെ സ്പ്ലിറ്റ് പേയ്മെൻറ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും കൂടി ഒന്ന് നോക്കാം. സോ ഞാൻ അഗെയിൻ സെയിം പ്രോഡക്റ്റ് ഒന്നുകൂടെ സെലക്ട് ചെയ്യുന്നു. ഇത്തവണ ഡിസ്കൗണ്ട് അപ്ലൈ ചെയ്യുന്നില്ല. കസ്റ്റമറുടെ നമ്പർ കൊടുക്കുന്നു, ഓട്ടോമാറ്റിക്കായിട്ട് ഡാറ്റ ഫില്ലായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാങ്ക് സെയിലാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബാങ്ക് സെയിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊരു സ്പ്ലിറ്റ് പേയ്മെൻറ്റ് ആണെന്നുള്ളൊരു സിറ്റുവേഷൻ ആണെങ്കിൽ, ലൈക്ക് ഒരു 400 നമുക്ക് ക്യാഷിലേക്കാണ് കസ്റ്റമർ തരുന്നത്, ബാലൻസ് എമൗണ്ട് നമുക്ക് ബാങ്കിലേക്കുമാണ് തരുന്നതെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് സ്പ്ലിറ്റ് പേയ്മെൻറ്റും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് കസ്റ്റമറുടെ ഡാറ്റ ഫില്ല് ചെയ്യേണ്ട സിറ്റുവേഷൻ ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ഡാറ്റ കളക്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അത് എങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാൻ നോക്കാം. സോ നമുക്ക് പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുന്നു, then save കൊടുക്കുന്നു. എഗെയിൻ കസ്റ്റമറുടെ ഡാറ്റ ഫില്ല് ചെയ്യാതെ എഗെയിൻ സേവ് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരത്തെ ചൂസ് ചെയ്ത ഡീഫോൾട്ട് കസ്റ്റമർ അപ്ലൈ ചെയ്തതായിട്ട് കാണാം. സോ ഇങ്ങനെ നമുക്ക് കസ്റ്റമറുടെ ഡാറ്റ ഫില്ല് ചെയ്യാത്ത സിറ്റുവേഷനിൽ വളരെ ഈസി ആയിട്ട് സെയിൽ ക്ലോസ് ചെയ്യാൻ പറ്റും.
ഇനി നമുക്ക് സെയിലിൻ്റെ സ്റ്റാഫിനെ എങ്ങനെ സെലക്ട് ചെയ്യാൻ നോക്കാം. ലൈക്ക് സെയിൽ പേഴ്സണെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഓരോ സെയിലും അല്ലെങ്കിൽ ഓരോ ഇൻവോയ്സും നമുക്ക് ഏതെങ്കിലും ഒരു സ്റ്റാഫിൻ്റെ അണ്ടറിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. സോ ഇത് റൺ ചെയ്തുകൊണ്ട് നമുക്ക് സ്റ്റാഫിൻ്റെ അലവൻസ് കാര്യങ്ങളും അതേപോലെ അവരുടെ പെർഫോമൻസ് ഒക്കെ മോണിറ്റർ ചെയ്യാൻ പറ്റും. സോ ഇത്തവണ നമ്മൾ സേവ് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഒരു സെയിൽ പേഴ്സൺ ഓപ്ഷൻ കൂടി എനേബിൾ ആയിട്ടുണ്ട്. സോ ഞാൻ ഈ ഒരു സെയിൽ കുമാർ എന്ന് പറയുന്ന നമ്മളൊരു സ്റ്റാഫിൻ്റെ പേരിലേക്ക് അസൈൻ ചെയ്തിട്ട് എഗെയിൻ ക്യാഷ് സെയിൽ വെച്ചിട്ട് ക്ലോസ് ചെയ്യണം. ഇനി നമുക്ക് ഒരു ഓപ്ഷൻ കൂടെ നോക്കാം. കസ്റ്റമറുടെ നമ്പർ അല്ലെങ്കിൽ ഡാറ്റ കളക്ട് ചെയ്യാത്ത സിറ്റുവേഷനിൽ നമുക്ക് സെയിൽ കുറച്ചും കൂടെ സിമ്പിളാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. സോ ഞാൻ ആ ഒരു ഓപ്ഷൻ ഓഫ് ചെയ്തിട്ട് സേവ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കസ്റ്റമറുടെ ഡാറ്റ എൻട്രി ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് ഇത്തവണ വരുന്നില്ല. ഡയറക്റ്റ് നമ്മുടെ ഡീഫോൾട്ട് കസ്റ്റമറോടെ അപ്ലൈ ആവുകയാണ്. ഇൻ കേസ് നമുക്ക് കസ്റ്റമറുടെ ഡാറ്റ സെലക്ട് ചെയ്യാനുള്ള, ഇൻ കേസ് നമുക്ക് കസ്റ്റമറുടെ ഡാറ്റ സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് മാനുവലായിട്ടത് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ തന്നെ ക്വിക്ക് പേയിൽ തന്നെ നമുക്ക് കാണിക്കുന്നുണ്ട്. സോ സെയിൽ നമുക്ക് കുറച്ചും കൂടെ സിമ്പിളായിട്ട് ചെയ്യാനുള്ള ഓപ്ഷനാണത്. ഇനി നമുക്ക് റിപ്പോർട്ട്സിൽ നമ്മുടെ ഇന്നത്തെ സെയിൽസ് റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫിൽറ്റേഴ്സിൽ പോയിട്ട് ഇന്നത്തെ ഡേറ്റ് കൊടുത്താൽ നമുക്ക് ഇന്നത്തെ കംപ്ലീറ്റ് സെയിൽസ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇതിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ കംപ്ലീറ്റ് ഇൻവോയ്സസ്, ടോട്ടൽ സെയിൽസിൻ്റെ ടാക്സ് ഡീറ്റെയിൽസ്, റിട്ടേൺസിൻ്റെ ഡീറ്റെയിൽസ്, ഓരോ സെയിലും ഏതൊക്കെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് അല്ലെങ്കിൽ ഏതൊക്കെ ക്യാഷ് അക്കൗണ്ട്സിലേക്കാണ് അതിൻ്റെ പേയ്മെൻറ്റ് വന്നിട്ടുള്ളത് എന്നുള്ളതിൻ്റെ സമ്മറി, ഏതൊക്കെ പ്രോഡക്റ്റ് ഏതൊക്കെ ക്വാണ്ടിറ്റിയിൽ എത്ര എമൗണ്ട്സിനാണ് സെയിലായിട്ടുള്ളത്, ഇങ്ങനെ നമുക്കൊരു ഡേ ക്ലോസിങ്ങിന് വേണ്ട കംപ്ലീറ്റ് സെയിൽസ് റിപ്പോർട്ട് നമുക്കിതിൽ അവൈലബിൾ ആയിരിക്കും. ഇതിനെ നമുക്ക് നേരത്തെ സെലക്ട് ചെയ്ത സെയിൽ പേഴ്സണെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് ഫിൽട്ടർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളൊരു സെയിൽ സ്റ്റാഫിനെ ഫിൽട്ടർ ചെയ്ത് സെലക്ട് ചെയ്തിട്ട് ഫിൽട്ടർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്റ്റാഫിൻ്റെ പേരിൽ വന്നിട്ടുള്ള കംപ്ലീറ്റ് സെയിൽസ് റിപ്പോർട്ട് നമുക്കിവിടെ കിട്ടും. ആ ഒരു സ്റ്റാഫ് ചെയ്തിട്ടുള്ള സെയിൽസിൽ എത്ര പേയ്മെൻറ്റ് അക്കൗണ്ട്സിലേക്ക് എത്ര എമൗണ്ടാണ് വന്നിട്ടുള്ളത്, ഏതൊക്കെ പ്രോഡക്ട്സ് ആണ്, എത്ര ക്വാണ്ടിറ്റിയാണ് സെയിൽ ചെയ്തിട്ടുള്ളത്, എല്ലാ ഡീറ്റെയിൽസും നമുക്കിവിടെ അവൈലബിൾ ആയിരിക്കും. അതേപോലെ നമ്മുടെ ഫിൽറ്റേഴ്സിൽ നമുക്ക് കോമ്പിനേഷൻ റൺ ചെയ്യാൻ പറ്റും. ഒരു സ്റ്റാഫിൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ കാറ്റഗറിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പേയ്മെൻറ്റ് അക്കൗണ്ട്സിൽ ഇപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റാഫ് ക്യാഷ് അക്കൗണ്ടിലേക്ക് മാത്രം നടത്തിയിട്ടുള്ള സെയിൽസ് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് ഇവിടുന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ ബാങ്ക് അക്കൗണ്ട്സിലേക്ക് മാത്രം നടത്തിയിട്ടുള്ള സെയിൽസ് എല്ലാം നമുക്ക് ഇവിടുന്ന് കോമ്പിനേഷൻ യൂസ് ചെയ്തുകൊണ്ട് ഫിൽട്ടർ ചെയ്ത് എടുക്കാൻ പറ്റും. സോ നമ്മൾ ഈ ഒരു സ്റ്റാഫിൻ്റെ പേരിൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒരു ക്യാഷ് ഇതുവരെ കളക്ട് ചെയ്തിട്ടില്ല. സോ നമുക്കിവിടെ സെയിൽസ് എംപ്റ്റി ആണ്. സോ ഇങ്ങനെയാണ് ഓപ്ഷൻസ് വരുന്നത്. ഇതിനെ നമുക്ക് PDF ആയിട്ടോ അതേപോലെ കസ്റ്റമൈസ്ഡ് PDF ആയിട്ടോ അല്ലെങ്കിൽ എക്സൽ ആയിട്ടോ ഒക്കെ നമുക്ക് എക്സ്പോർട്ട് ചെയ്ത് യൂസ് ചെയ്യാനും പറ്റും. സോ ഇത്രയാണ് സെയിൽസിൻ്റെ ഒരു ചെറിയ ഓവർവ്യൂ വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നോക്കാം.